കലാമണ്ഡലത്തിലെ അധ്യാപകർ തയ്യാറാക്കി വിദ്യാർത്ഥികൾ അതിഗംഭീരമായിട്ട് അവതരിപ്പിക്കുകയാണ്. അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്തുകൊണ്ടും വ്യത്യസ്തമായി, പ്രത്യേകിച്ച് സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ വെച്ചാണ് നടത്തുന്നത്. ഏറ്റവും പ്രശസ്തനായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ജി കെ ഹരിനാരായണൻ വരികൾ തയ്യാറാക്കി, മണികണ്ഠൻ അയ്യപ്പ സംഗീതം ചെയ്ത് കലാമണ്ഡലത്തിലെ കുട്ടികൾ തന്നെ അവതരിപ്പിക്കണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ നിർബന്ധമുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാവുന്ന വിധത്തിലുള്ള അവതരണം ഇവിടെ നടത്താൻ പറ്റില്ലെങ്കിലും ഞങ്ങൾ, ഞാനും ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട റ- പിന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഡി ഡിയും ഡി പി അടക്കം വന്ന് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന അതിഗംഭീരമായിട്ടുള്ള അനുഭവമായി. തീർച്ചയായിട്ടും തൃശ്ശൂരിലെ സാംസ്കാരിക തലസ്ഥാനത്ത് സ്കൂൾ യുവജനോത്സവം നടക്കുമ്പോൾ മലയാളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള വള്ളത്തോളിന്റെ, മഹാകവി വള്ളത്തോളിന്റെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ കലാമണ്ഡലത്തിന്റെ സമുജ്വലമായിട്ടുള്ള പാരമ്പര്യത്തോടു കൂടിയിട്ടുള്ള ഒരു അവതരണം വേണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. വളരെ ഗംഭീരമായിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അക്കാര്യത്തിൽ പെർഫോം ചെയ്യുന്നത്. എല്ലാവരെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുന്നു. പ്രത്യേകമായ സ്വാഗത ഗാനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂ- തൃശ്ശൂരിലെ സ്കൂൾ യുവജനോത്സവത്തിന്റെ പ്രധാന വേദിയായിട്ടുള്ള സൂര്യകാന്തിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റെല്ലാ ജനപ്രതിനിധികളും കലാകാരന്മാരും പതിനായിരക്കണക്കിന് കുട്ടികളുള്ള വേദിയിലാണ് കലാമണ്ഡലത്തിന്റെ സൗരഭ്യം നിറയുക എന്നുള്ളത് കുറെ കൂടി സന്തോഷകരവും അഭിമാനകരവുമാണ്. എല്ലാവർക്കും പ്രത്യേകം.
ആ കലക്ടർ.